ബ്രിട്ടനിലെ ഭവനങ്ങൾക്ക് എനർജി സപ്ലയർമാരിൽ നിന്നും ലഭിക്കേണ്ട 12 മില്യൺ പൗണ്ടിലേറെ തുക നഷ്ടമാകുന്നു. ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് ബാലൻസുകളിൽ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് എനർജി സപ്ലയർമാർ ഈ തുക കൈക്കലാക്കി വെക്കുകയാണ്. കഴിഞ്ഞ വർഷം എനർജി വമ്പന്മാർ ഏകദേശം 3.7 ബില്യൺ പൗണ്ട് ഈ വിധം കയ്യിൽ വെച്ചിട്ടുള്ളതായി ഓഫ്ജെം ഡാറ്റ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഇതുമൂലം പലിശയിനത്തിൽ 148 മില്യൺ പൗണ്ടാണ് യുകെയിലെ എനർജി ഉപഭോക്താക്കൾക്ക് നഷ്ടമായത്. 2023-ൽ ശരാശരി കുടുംബങ്ങളുടെ ക്രെഡിറ്റ് ബാലൻസ് 252 പൗണ്ടായിരുന്നു. ഈ പണം ബാങ്കിലിട്ടാൽ 10.08 പൗണ്ട് വരുമാനം ലഭിക്കും. ക്രെഡിറ്റ് കാർഡ് പോലുള്ളവയെ ആശ്രയിച്ച് ജീവിത ചെലവ് നീക്കുന്നവർക്ക് ഈ പണം പ്രയോജനം ചെയ്യും. ഡയറക്റ്റ് ഡെബിറ്റ് വഴിയാണ് ഉപഭോക്താക്കൾ പൊതുവെ എനർജി ബിൽ നൽകുന്നത്. 141 പൗണ്ട് വീതമാണ് ശരാശരി ഓരോരുത്തരും അടയ്ക്കുന്നത്. അതേസമയം എനർജി ഉപയോഗത്തിൽ സീസൺ വ്യത്യാസം രേഖപ്പെടുത്തും. സമ്മർ മാസങ്ങളിൽ കുടുംബങ്ങൾക്ക് എനർജി ഉപയോഗം കുറയുകയും ക്രെഡിറ്റ് ഉയരുകയും ചെയ്യും. ഈ ക്രെഡിറ്റ് വിന്റർ മാസങ്ങളിൽ ഉപയോഗിക്കുകയാണ് സാധാരണയായി ചെയ്യുക. എന്നാൽ വലിയ ക്രെഡിറ്റ് ബാലൻസ് ഉള്ളവർ റീഫണ്ട് വാങ്ങുകയാണ് വേണ്ടതെന്ന് വിദഗ്ധർ പറയുന്നു. ഇതുവഴി കടം കുറയ്ക്കുവാനും പലിശ നേടാനും സാധിക്കുമെന്നാണ് ഉപദേശം. മെയ് മാസത്തിലെ ക്രെഡിറ്റ് ബാലൻസ് ഓരോ മാസവും അടയ്ക്കുന്ന തുകയും മൂന്നിൽ രണ്ടും വരുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഈ തുക റീഫണ്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെബിറ്റ് കുറച്ചു നൽകാൻ എനർജി സപ്ലയറോട് ആവശ്യപ്പെടുകയോ ചെയ്യാം. News desk, Magnavision.